എന്നെ ഇതുവരെ കൈപിടിച്ച് നടത്തിയ എൻ്റെ സഞ്ചാരി മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് സിമി, അങ്കമാലിയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2022 ജനുവരി 7-ാം തീയതിയാണ്. അന്ന് ഉടമ്പടി എടുക്കണമെന്നോ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കണമെന്നോ ഒന്നും എൻ്റെ മനസ്സിൽ ഇല്ലായിരുന്നു. അവിചാരിതമായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങി ഞാൻ പ്രാർത്ഥനയിൽ ഒരുപാട് ദൃഢപ്പെട്ടു. ഒത്തിരി തവണ OET എഴുതിയ ഞാൻ പിന്നീട് എഴുതിയ പരീക്ഷയ്ക്കാണ് പാസ്സായത്. 350 മാർക്ക് വേണ്ടെടുത്ത് 430 മാർക്കാണ് എനിക്ക് കിട്ടിയത്. ഞാൻ OET 8 പ്രാവശ്യം എഴുതിയായിരുന്നു. അതിന് ശേഷമാണ് എനിക്ക് പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് എക്സാം പാസ്സായത്. അതിനുശേഷം എൻ്റെ പ്രോസസ്സിങ് ഞാൻ തന്നെയാണ് ചെയ്തത്. പലർക്കും 6ഉം 7ഉം മാസം പ്രോസസ്സിങ് സമയം പിടിക്കുന്നിടത്ത് വെറും 2 മാസം കൊണ്ട് എൻ്റെ പ്രോസസ്സിങ് എല്ലാം കംപ്ലീറ്റായി. ഒക്ടോബർ 26, 2023 എനിക്ക് വിസ വന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. എൻ്റെ ഹോസ്പിറ്റൽ ഓർഗനൈസർ അന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാനന്ന് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എനിക്ക് ഓസ്കി എക്സാമിൻ്റെ ഡേറ്റ് കിട്ടിയത് എൻ്റെ ടേമായിട്ടിരിക്കുന്ന സമയത്തായിരുന്നു. പക്ഷേ പ്രഗ്നൻസി ഒരു ഇഷ്യൂ അല്ല എന്ന് അവരെന്നോട് മുൻപേ പറഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. നവംബർ 2-ാം തീയതി ടിക്കറ്റ് എന്ന് വിചാരിച്ച് ട്രാവലിങ്ങിന് വേണ്ടി എല്ലാം ഒരുങ്ങിയിരുന്ന എനിക്ക് ആ സമയത്ത് ഒത്തിരി വിഷമമായി. പക്ഷേ അതിനുശേഷം അവരെന്നോട് പറഞ്ഞു ചൈൽഡ് ബർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ജോലിക്ക് ജോയിൻ ചെയ്തോളാൻ. പക്ഷേ കറക്റ്റ് എൻ്റെ ജോയിൻ ചെയ്യുന്ന സമയത്ത് UK ഫ്രീസായിപ്പോയി. ഒന്നും ചെയ്യാനില്ലായിരുന്നു. ആ സമയത്ത് എനിക്ക് മനസ്സിലാകപ്പാടെ എന്തെന്നില്ലാത്ത മടിയും പ്രാർത്ഥനയോടുള്ളൊരു വിരക്തിയുമായിരുന്നു. എനിക്ക് മാത്രം തരാതിരുന്നത് ബാക്കിയുള്ള എല്ലാവർക്കും കൊടുത്തു എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രോഫി കിട്ടാൻ നേരത്ത് കറക്റ്റ് സ്റ്റേജിൽ പോയി വാങ്ങിക്കുന്ന നേരത്ത് അത് താഴെ വീണുടഞ്ഞൊരവസ്ഥയായിരുന്നു എൻ്റെ. ആ സമയത്ത് ഞാൻ ഒത്തിരി പ്രാർത്ഥനയിൽ നിന്നും അകന്നു പോയെന്ന് തന്നെ പറയാം. പിന്നീട് ഞാൻ ആലോചിച്ചു, കാരണം ഞാൻ യൂറോപ്പിലെത്തണം എന്നൊന്നും ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചിരുന്നില്ല. എനിക്ക് പാസ്സാവണമെന്നേ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിയാണ്, 350 വേണ്ടെടുത്ത് 430 തന്നെ എൻ്റെ മാതാവ് എന്നെ പാസ്സാക്കി. പിന്നീട് ഞാൻ പിന്നെയും എക്സാം എഴുതി. കാരണം എൻ്റെ UK expire ആയിപ്പോയി, എക്സാം എക്സ്പയർ ആയിപ്പോയി, എൻ്റെ വിസ എക്സ്പയർ ആയിപ്പോയി. രണ്ടാമത് പിന്നെയും എക്സാം എഴുതി അയർലൻഡ് പ്രോസസ്സിങ്ങിന് വെച്ചു. കാരണം UK already ഫ്രീസായിരുന്നു. അയർലൻഡ് processing start ചെയ്ത് എനിക്ക് DL കിട്ടി. DL കിട്ടി ഒരു മാസമായപ്പോൾ എനിക്ക് ആക്സിഡൻ്റ് ആയി. ഞാനും എൻ്റെ ഹസ്ബൻഡും 6 മാസം മാത്രം പ്രായമുള്ള എൻ്റെ കുഞ്ഞും ബൈക്കുമ്മ പോയപ്പോൾ ഒരു കള്ളുവണ്ടി ബാക്കിൽ നിന്ന് വന്ന് ഇടിക്കുകയായിരുന്നു. ഞാനും എൻ്റെ കുഞ്ഞും കൂടെ ആ NH റോട്ടിൽ മലന്നടിച്ച് വീണു. എന്താ ചെയ്യണ്ടേന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കാരണം എനിക്ക് എഴുന്നേക്കാൻ പറ്റിയില്ല.
എൻ്റെ കുഞ്ഞാ സമയത്ത് കിടന്ന് കരയുന്ന കണ്ടപ്പോൾ നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കാനേ എനിക്ക് പറ്റിയുള്ളൂ. വേറെ ഏതൊരു ഹോസ്പിറ്റലിൽ പോയാലും എക്സ്റേ എടുത്ത് മെഡിസിൻസ് മാത്രം തന്ന് വിടുമെന്ന് ഉറപ്പുള്ള നേഴ്സായ ഞാൻ ആ സമയത്ത് അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ആക്സിഡൻ്റ് ആവുന്നത്. അന്ന് പോളിട്രോമ CT മുതൽ ഒത്തിരി CT, 4 CT scan കഴിഞ്ഞപ്പോൾ അവർ കൺഫേം ചെയ്തു എനിക്ക് ട്യൂമറാണെന്ന്. അന്ന് എനിക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം ഞാനതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം യാതൊരുവിധ സിംറ്റംസും എനിക്കുണ്ടായിരുന്നില്ല. ഒരു സിംറ്റം ഇല്ലാതെ അത് ട്യൂമറാണെന്ന് മാതാവ് എനിക്ക് കാണിച്ചു തന്നത് 2 വർഷം എൻ്റെ പേഴ്സിൻ്റെ ഉള്ളിൽ കാത്തു സൂക്ഷിച്ചു വെച്ച ഉടമ്പടി രൂപം ഞാൻ എന്നാണോ എൻ്റെ കഴുത്തിലിട്ടത് അതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയത്. ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ആക്സിഡൻറ്റ് പറ്റിയതും എന്നെ കാത്തതും സഞ്ചാരി മാതാവ് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയും നാളും കാശുരൂപം തൊടാത്ത ഞാൻ അന്ന് കാശുരൂപം തൊട്ടു. എൻ്റെ കുഞ്ഞിനും ഹസ്ബൻഡിനും ഒന്നും പറ്റിയില്ല, എനിക്ക് മാത്രം. അതും എൻ്റെ ബാക്ക് മുഴുവൻ ആകപ്പാടെ സ്ക്രാച്ചായി, എനിക്ക് എഴുന്നേക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മാത്രം സ്കാനിങ് ചെയ്തു. അതിൽ ട്യൂമറാണെന്നും മനസ്സിലായി. വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും ഇത്രയധികം ടെസ്റ്റ് ആരും ചെയ്യില്ലായിരുന്നു. അന്ന് ഉൾക്കൊള്ളാൻ കഴിയാതിരുന്ന ഞാൻ പിറ്റേ ദിവസം നടക്കാൻ പോലും കഴിയാത്ത സിറ്റുവേഷനിൽ എൻ്റെ കൂടെ എനിക്കെല്ലാം കൂട്ടായി നിന്ന് എൻ്റെ ഹസ്ബൻഡ് കൂടെ ഞാൻ ധ്യാനത്തിന് പോയി. 4 ദിവസത്തെ ധ്യാനം കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ടൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുന്നത്. അതിനുശേഷം 6ഉം 7ഉം ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി. എല്ലാവരും പറഞ്ഞത് ഒരേ ഒരു കാര്യമായിരുന്നു, എൻ്റെ ലെഫ്റ്റ് കിഡ്നി റിമൂവ് ചെയ്യണം. ആ ഒരു സമയത്ത് പുറത്തു പോകാൻ വേണ്ടി എല്ലാം നോക്കിയിരുന്ന് 6 മാസം മാത്രമുള്ള എൻ്റെ കുഞ്ഞിനെയും പിടിച്ച് അത് കേൾക്കാൻ എനിക്ക് ഉൾക്കൊള്ളാൻ ഒട്ടും കഴിയുമായിരുന്നില്ല. എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തും ഒപ്പീനിയൻ എടുത്ത് അവസാനം മെഡിക്കൽ കോളേജിലെത്തി. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു, സിമി, ലിവറിൻ്റെ കാര്യം ആരും ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിച്ചു. കാരണം എനിക്കാകപ്പാടെ കിഡ്നിയുടെ കാര്യം മാത്രമേ അറിയുള്ളൂ. അടുത്ത സ്കാൻ പിന്നെയും അതിൽ മനസ്സിലായി എൻ്റെ ലിവറിൽ 3-4 ലീഷനോളം ഉണ്ട്. അത് പിന്നെയും സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ മനസ്സിലായി അത് ഹെമാൻജിയോമയാണ്. അതും ഇതുപോലെ തന്നെയാണ്. ഡോക്ടർ പറഞ്ഞു 3-ൽ 1 ഭാഗം ലിവറും റിമൂവ് ചെയ്യണം. എല്ലാവർക്കും എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നത് കൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ ഈവൺ എൻ്റെ അപ്പനോടും അമ്മയോടും പോലും പറഞ്ഞിരുന്നില്ല. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ ചേച്ചിക്കും മാത്രം അറിയാവുന്ന കാര്യം. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയ സമയത്ത് എല്ലാവരെയും ഉടമ്പടിയിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നു. പക്ഷേ ഇടയ്ക്ക് എപ്പോഴോ എനിക്ക് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ട സമയത്ത് ഞാനതിൽ നിന്നും പിൻവലിഞ്ഞെങ്കിലും ബാക്കിയുള്ളവരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവരും പറഞ്ഞു, സിമി കൃപാസനത്തിൽ പോ, നീ അന്ന് ഞങ്ങളെ കൊണ്ടുപോയി, ഇന്ന് നിനക്കെന്താ വിശ്വാസമില്ലാത്തതെന്ന് ചോദിച്ചു. കാരണം എനിക്ക് തന്ന അനുഗ്രഹങ്ങളൊക്കെ ദൈവം തട്ടിത്തെറിപ്പിച്ചു എന്ന് വിശ്വസിച്ചത് കൊണ്ടാണ് എനിക്കങ്ങനെ പറ്റിയത്. പക്ഷേ ഞാൻ UK-യിലോ അയർലൻഡിലോ എത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും ജീവനോടെ തിരിച്ചു വരില്ലായിരുന്നു എന്ന് ഞാൻ കണ്ട 7 ഹോസ്പിറ്റലിൽ 5 ഡോക്ടേഴ്സും പറഞ്ഞു. കാരണം ഈ ഒരു ട്യൂമർ കിഡ്നിയുടെ 2 ബ്ലഡ് വെസലിൻ്റെ മെടയിലായിരുന്നു.
അത് ബാക്കിയുള്ള എല്ലാ അവയവങ്ങളെയും തിങ്ങി ഞെരുങ്ങി കഴിയുമ്പോൾ മാത്രമാണ് ഒരു രോഗിക്ക് അത് മനസ്സിലാവുക. എന്നത് കാണിച്ചു തന്നത് എൻ്റെ മാതാവാ. അന്ന് മുതൽ ആ ഉടമ്പടി കാശുരൂപം ഞാൻ എൻ്റെ കഴുത്തിൽ നിന്ന് അഴിച്ചിട്ടില്ല. എല്ലാ ഡോക്ടേഴ്സും കണ്ട് അവസാനം ഞങ്ങൾ തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിൽ ഡേറ്റ് ഫിക്സ് ചെയ്തു. എല്ലാ തരത്തിലും ഞാൻ ഒരുങ്ങി, ശാരീരികമായും മാനസികമായും, എന്തിനേറെ പറയുന്നു രോഗിലേപനം സ്വീകരിച്ച് ആത്മീയമായി വരെ ഒരുങ്ങി. കാരണം ഈ കണ്ട എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു സർജറി കഴിഞ്ഞാൽ ഞാൻ വെന്റിലേറ്ററിലായിരിക്കുന്നു. അതുപോലെ തന്നെയായിരുന്നു സർജറി. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. 7-8 മണിക്കൂറോളമുള്ള സർജറി, ഒത്തിരി ട്യൂബിങ്സുമായിട്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. പക്ഷേ ബോധം തെളിഞ്ഞപ്പോൾ എൻ്റെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ പോരാ, ശരിക്കും എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെയായിരുന്ന ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞ ആദ്യത്തെ വാചകം, സിമി, നിൻ്റെ കിഡ്നി പോയിട്ടില്ല, നിൻ്റെ ലിവർ പോയിട്ടില്ല, നിൻ്റെ കുടലും പോയിട്ടില്ല എന്ന്. കാരണം തലേ ദിവസം രാത്രി 9 മണിക്ക് വന്നിട്ട് ആ ഡോക്ടർ എന്നോട് പറയുന്ന, സിമി, കുടലിൻ്റെ ഒരു ഭാഗം കൂടി റിമൂവ് ചെയ്യേണ്ടി വരുന്നു. അനസ്തേഷ്യ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു ഹൈ BP ആയിരിക്കും, കാരണം ഇത് സാധാരണ ട്യൂമർ അല്ല, ഇത് BP കൂടുന്ന തരത്തിലുള്ളൊരു പ്രത്യേക ട്യൂമറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മെഡിസിൻ കഴിച്ചിരുന്നു. അപ്പോൾ സർജറിയുടെ സമയത്ത് ഓൾറെഡി ഈ ട്യൂമർമ ടച്ച് ചെയ്യുമ്പോൾ BP കൂടി, അതിന് വേണ്ടിയിട്ട് കുറയാൻ വേണ്ടിയിട്ട് അവർ മെഡിസിൻ തന്നു. അതിൻ്റെ ഇടയിൽ ട്യൂമർ എടുത്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് BP കുറഞ്ഞു, ഞാൻ കൊളാപ്സായി. പക്ഷേ ഈ ഒരു സമയം മുഴുവൻ സർജറി റൂമിൽ വരെ എൻ്റെ ഉടമ്പടി കാശുരൂപം കൊണ്ടാണ് ഞാൻ പോയത്. ICUലായിരുന്നു. അതിനുശേഷം വാർഡിലേക്ക് കിടത്തി. എല്ലാ സ്ഥലത്തും ഉടമ്പടി കാശുരൂപവും തൈലവും എല്ലാം എന്നെ ശരിക്കും പറഞ്ഞാൽ വഴി നടത്തി എന്ന് വേണം പറയാൻ. കാരണം ഈ ഹോസ്പിറ്റലായിരുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും കുർബാന കാണാൻ ഒരു സൗകര്യം, എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കാൻ ഒരു സൗകര്യം. കറക്റ്റ് 2 ആഴ്ച കൂടിയ ദിവസം തന്നെ അച്ഛൻ വന്നെന്നെ കുമ്പസാരിപ്പിച്ചു. എല്ലാത്തിനും മാതാവിൻ്റെ കൂടെയുള്ള പോലൊരു തോന്നലായിരുന്നു. ഈ സമയത്തൊക്കെ എനിക്ക് UK-ക്കും അയർലൻഡിലേക്കും പോവാത്തതിൻ്റെ വിഷമമൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ വേണ്ടി എൻ്റെ മാതാവ് എനിക്കൊരുക്കിയ തടസ്സങ്ങളാണെന്ന് അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ആ സമയത്തൊക്കെ എൻ്റെ കൂടെ നിന്ന, എന്നെ കൈപിടിച്ച് എല്ലാത്തിലും നടത്തിയ എൻ്റെ ചേച്ചി ഉടമ്പടി പ്രാർത്ഥനയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു 4 mm എന്ന് കണ്ടായിരുന്നു. ആ 4 mm ഇടയിൽ മാത്രം എൻ്റെ ട്യൂമറിൻ്റെ സർജറിയിൽ എൻ്റെ കിഡ്നി സേവ് ചെയ്യപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഇതെല്ലാം ഒരു അനുഗ്രഹമായി കണ്ട് എൻ്റെ മാതാവിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇതിന് ശേഷം എനിക്ക് 3 മാസത്തോളം റെസ്റ്റായിരുന്നു. ഈ ഒരു പീരീഡിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത, അതായത് എനിക്ക് ഒട്ടും സ്വപ്നം കാണാൻ കൂടി പറ്റാത്ത നല്ലൊരു ജോലി സെൻട്രൽ ഗവൺമെൻറ്റിൽ താൽക്കാലികമാണെങ്കിൽ കൂടിയും ഒരു നേഴ്സായിട്ടൊരു നല്ല ജോലിയും തന്ന് മാതാവിനെ സഹായിച്ചു. ഈ സമയം മുഴുവൻ എൻ്റെ ഒപ്പം നടന്ന എൻ്റെ കൃപാസനം സഞ്ചാരി മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
സങ്കീർത്തനങ്ങൾ 32 6-7 തിരുവചനങ്ങൾ.
ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് അവിടുന്ന് എന്നെ പൊതിയുന്നു. സിമി എന്ന ഈ മകളുടെ അത്ഭുതകരമായ രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ് ഈ നിമിഷങ്ങളിൽ നമ്മൾ കേട്ടത്. മകൾ സാക്ഷ്യം തുടങ്ങുമ്പോൾ ഉടമ്പടി എടുത്ത് ഉഴപ്പിയ ഒരു ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഉടമ്പടി എടുത്ത് ഇവിടെ വന്നു, ഉടമ്പടി എടുക്കണമെന്ന താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും എടുക്കുന്നത് കണ്ട് ഉടമ്പടി എടുത്തു. തിരികെ പോയിട്ട് ഒട്ടും ഗൗരവത്തിൽ അതിനെ കണ്ടില്ല. ഉടമ്പടി എടുത്ത് പേരിന് ഉടമ്പടി എടുത്തൊരു വ്യക്തി എന്ന് മാത്രമേ ഉള്ളൂ. 8 തവണ OET പരീക്ഷ എഴുതുന്നുണ്ട്, 8ഉം പരാജയപ്പെട്ടു. അതിനുശേഷമാണ് കൂടെയുള്ളവർ ഉടമ്പടി പുതുക്കണമെന്നും ഉടമ്പടി ജീവിക്കണമെന്നും മകളോട് പറയുന്നു. മകൾക്കും അത് ബോധ്യപ്പെട്ടു. കഴിവുകൊണ്ട് നേടാനാവില്ല, തടസ്സങ്ങളേറെയുണ്ട്, പലതും ഉദ്ദേശിക്കുന്നത് പോലെ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് മകൾ വന്ന് ഉടമ്പടി പുതുക്കി ഒന്ന് ജീവിച്ചു തുടങ്ങുന്നത്. അത് മകൾ പറയുന്നുണ്ട്, ഒരു ഒന്നൊന്നര ജീവിതം തുടങ്ങി, നന്നായി ഉടമ്പടി പാലിച്ചു, ഓരോന്നും ഏറ്റവും വിശ്വസ്തതയിൽ ചെയ്തു. 9ാമത്തെ തവണ എഴുതിയ OET മകൾ വിജയിക്കുന്നു. മകളത് വിദേശത്തേക്ക് പോകുവാനുള്ള പ്രോസസ്സ് സ്വന്തം നിലയിൽ ആരംഭിച്ചു. അതും ഒരു സ്വയം കഴിവിലുള്ള വിശ്വാസത്തെ സൂചിപ്പിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് 6ഉം 7ഉം മാസം വൈകുന്നത് എനിക്ക് 2.5 മാസം കൊണ്ട് എനിക്ക് വിദേശത്ത് പോകുവാനുള്ള കാര്യങ്ങൾ ശരിയായി. എന്നാൽ ഇൻ്റർവ്യൂ എത്തിക്കഴിഞ്ഞപ്പോൾ തടസ്സം വീണു. അത് ഇപ്പോൾ പോകുവാനാകുമെന്ന് കരുതിയപ്പോൾ പോകാനാവാത്ത തടസ്സങ്ങൾ വന്ന് വീണു. പിന്നീട് അവിടെ ആളുകളെ എടുക്കാത്ത അവസ്ഥയായി. വീണ്ടും ഉടമ്പടി ജീവിതത്തെയാണത് ബാധിച്ചത്. ഉടമ്പടിയിൽ നിന്ന് പിന്നോട്ട് പോയി. അങ്ങനെ വിദേശത്ത് പോകുവാനുള്ള പരിശ്രമങ്ങൾ രണ്ടെണ്ണം പരാജയപ്പെട്ട് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ സങ്കടപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് വീണ്ടും അമ്മ മാതാവ് തന്നെ മകളെ തന്നോട് അരികിൽ ചേർത്ത് പിടിച്ച് ഉടമ്പടി കാശുരൂപമെടുത്തെന്ന് ധരിക്കുവാൻ മകൾക്ക് പ്രചോദനം നൽകുന്നതും ഉടമ്പടി കാശുരൂപം ധരിക്കുന്നതും. പിന്നീട് നമ്മൾ കാണുന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ ട്വിസ്റ്റാണ്. കാശുരൂപം ധരിക്കുമ്പോൾ അത് സംരക്ഷണമാണ്. കാശുരൂപം ധരിക്കുമ്പോൾ അത് അമ്മ മാതാവിൻ്റെ സാന്നിധ്യമാണ്. കാശുരൂപം ധരിക്കുമ്പോൾ നമുക്ക് തന്നെ പ്രത്യേകമായൊരു ആത്മബലം അത് പകരുന്നതാണ്. മകൾക്ക് സംഭവിച്ചത് മറിച്ചാണ്. ധരിക്കുന്നതിന് രണ്ടാം ദിവസം, 2 വർഷം പേഴ്സിലുണ്ടായിരുന്ന കാശുരൂപം എടുത്ത് ധരിച്ചതിന് രണ്ടാം ദിവസം മകൾക്ക് വരുന്നത് മോട്ടോർ ആക്സിഡൻ്റാണ്.
വാഹന അപകടം, അത് മകൾക്ക് മാത്രം ഗുരുതരമായ പരിക്ക് പറ്റുന്നു. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ചെന്ന അപകടത്തിൻ്റെ ചികിത്സയ്ക്ക് പകരം മറ്റു പല രോഗങ്ങളാണ് അവർ കണ്ടെത്തുന്നത്. ട്യൂമറുണ്ട്, കിഡ്നിയെ സാരമായി ബാധിക്കും, ലിവറിൻ്റെ 1/3 കളയേണ്ടി വരും, കുടലിനെ സാരമായി ബാധിക്കും, BP uncontrolled ആവും. അങ്ങനെ എന്തിനു ചെന്നോ ചെന്നതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഏറെ റിസൾട്ടുകളാണ് മകൾ കേൾക്കുന്നത്. അവിടെ നിന്നാണ് മകളുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ വ്യക്തതയും തനിമയും നമ്മൾ കാണുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാനന്ന് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കാര്യങ്ങൾ ശരിയായി വിദേശത്ത് പോയിരുന്നെങ്കിൽ തിരികെ എനിക്ക് പെട്ടിയിലായി വരേണ്ടി വരുമായിരുന്നു, എനിക്കെൻ്റെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. ചില കാര്യങ്ങൾ വൈകുന്നത് പോലും ദൈവികമായ സംരക്ഷണമാണെന്ന്, പരിശുദ്ധ അമ്മ മാതാവ് അറിഞ്ഞ് താമസിപ്പിക്കുന്നതാണെന്ന്, രോഗത്തെ തിരിച്ചറിയുവാൻ, രോഗത്തെ ചികിത്സിക്കുവാൻ, ശരീരത്തെ ബലപ്പെടുത്തുവാൻ, കൂടുതൽ നന്മയ്ക്ക് വേണ്ടി വളർത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ ഉടമ്പടിക്കാലത്ത് ചില താമസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുണ്ടെന്ന് ഈ സാക്ഷ്യത്തിലൂടെ മകളിലൂടെ നമ്മോട് പറയുകയാണ്. ഇനി എങ്ങനെയാണതിൽ അമ്മയുടെ പ്രത്യേകമായ ഇടപെടലുണ്ട് എന്ന് തിരിച്ചറിയുന്നത്? രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി പറയുന്നുണ്ട്. ആദ്യത്തത്, സഹോദരിയുടെ ചേച്ചി പ്രാർത്ഥിക്കുമ്പോൾ 4 mm എന്നൊരു കാര്യം ഇങ്ങനെ തെളിഞ്ഞു കിട്ടിയിരുന്നു. 4 mm എന്ന് തെളിഞ്ഞു കിട്ടുമ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചറിയുന്നത് ആ ട്യൂമർ നിന്നെടുത്ത് 4 mm മാത്രം കിഡ്നിക്ക് ബാധിക്കാതിരിക്കുവാനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. ആ 4 mm ഈ കിഡ്നി ദോഷകരമാകാതെ, റിമൂവ് ചെയ്യപ്പെടാതെ സംരക്ഷിക്കപ്പെടുവാൻ കാരണമായത്. അതാണ് മകൾ പറയുക, എൻ്റെ അമ്മ മാതാവിൻ്റെ ഇടപെടൽ തന്നെയാണ് എൻ്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, എനിക്കൊരു പുതിയ ജീവിതം നൽകുന്നതിന് വേണ്ടി, എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ഉടമ്പടിയിലുള്ള എൻ്റെ വിശ്വസ്തതയുള്ള ജീവിതം ആഴപ്പെടുത്തുന്നതിന് വേണ്ടി അമ്മ മാതാവ് എന്നെ വഴി നടത്തിയതാണ്. ഞാൻ ഈ അപകടത്തിലൂടെ, രോഗാവസ്ഥയിലൂടെ, മരണം വരെ എത്താവുന്ന സർജറിയിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ ഞാൻ അനുഭവിച്ചത് അമ്മയുടെ സംരക്ഷണമാണ്. പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ലെന്ന് ദൈവത്തിൻ്റെ തിരുവചനം നമ്മോട് പറയുകയും ഉള്ളം കയ്യിൽ അവൻ നമ്മളെ പരിപാലിച്ചുകൊണ്ട് പേരെഴുതി സൂക്ഷിച്ച് മാറോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നുവെന്ന് തിരുവചനം നമുക്ക് ഉറപ്പു തരികയും ചെയ്യുന്നത് മകൾ തൻ്റെ കഷ്ടതയുടെ നാളുകളിൽ അനുഭവിച്ചതിനെയാണ് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ഈ മകളുടെ സാക്ഷ്യം നമുക്ക് പങ്കുവെച്ചു തരുന്നത് ഉടമ്പടി ഉറപ്പായും അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്.
നമ്മൾ ഉടമ്പടിയിൽ നിന്ന് മാറിപ്പോയാലും നമ്മളെ മാറാതെ ചേർത്ത് പിടിക്കുന്ന രമ്പയുടെ സംരക്ഷണയിലാണ് നാം ജീവിക്കുന്നതെന്ന് മറന്നു പോകരുത്. ഉടമ്പടി നാം ആഗ്രഹിക്കുന്ന രീതിയിൽ ക്രാക്കാകണം, നമുക്ക് ലഭിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ അമ്മ മാതാവ് ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി വർക്കൗട്ടാകുമ്പോൾ, പ്രാവർത്തികമാകുമ്പോൾ അത് അനുഗ്രഹത്തിലേക്ക് മാത്രം നയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അല്പനാളുകളിലെ ക്ലേശങ്ങളിൽ നിരാശപ്പെടരുത്. ഇത്തിരി വൈകിയാൽ ഉപേക്ഷിക്കരുത്. അല്പം കൂടി സഹനം സഹിക്കേണ്ടി വന്നാൽ ദൈവമില്ലെന്ന് വിളിച്ചു പറയരുത്. ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ തിരികെ പരിഭവിക്കരുത്. മറിച്ച് ഉറച്ച വിശ്വാസത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പറയണം, എൻ്റെ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണമാണ് ഈ ഉടമ്പടിയിൽ എനിക്ക് നൽകുന്നതെങ്കിൽ അതിൻ്റെ അവസാനം എനിക്ക് വേണ്ടതൊരുക്കി തരുന്ന വിജയമായിരിക്കും. അത് സൗഖ്യമായിട്ടാവാം, ജോലിയായിട്ടാവാം, കുടുംബത്തിൻ്റെ സമാധാനമായിട്ടാവാം, കടന്നു പോകുന്ന മേഖലകളിൽ പ്രത്യേകമായി സംരക്ഷണം ലഭിക്കുന്ന സാഹചര്യങ്ങളായിട്ടാവാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ജീവിത ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.